സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഡോക്ടർമാർ നാളെ കരിദിനം ആചരിക്കും. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, കുടിശ്ശിക പൂർണ്ണമായും നൽകുക, പുതിയതായി തുടങ്ങിയ മെഡിക്കൽ കോളേജുകളിൽ ഉൾപ്പെടെ അധ്യാപക തസ്തികകൾ സൃഷ്ടിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം.
ശമ്പള പരിഷ്കരണം ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ നിരന്തരം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും നടപടി സ്വീകരിക്കാത്ത സാഹചര്യത്തിലാണ് സമരം ശക്തമാക്കാൻ K G M C T A തീരുമാനിച്ചിരിക്കുന്നത്. ചൊവ്വാഴ്ച ഡി എം ഇ ഓഫീസിലേക്ക് മാർച്ച് നടത്തുമെന്നും സംഘടന അറിയിച്ചു. സമരങ്ങളിൽ തീരുമാനമായില്ലെങ്കിൽ പ്രക്ഷോഭ പരിപാടികൾ ശക്തമാക്കാനാണ് തീരുമാനം. പുതിയതായി തുടങ്ങിയ മെഡിക്കൽ കോളേജുകളിലേക്ക് പുതിയ തസ്തികകൾ സൃഷ്ടിച്ചിരുന്നില്ല. പകരം നിലവിലുള്ള മെഡിക്കൽ കോളേജുകളിൽ നിന്ന് താൽക്കാലിക അടിസ്ഥാനത്തിൽ ഡോക്ടർമാർ സ്ഥലം മാറ്റുകയായിരുന്നു. ഇതോടെ നിലവിലുള്ള മെഡിക്കൽ കോളേജുകളിൽ അധ്യാപക ക്ഷാമം രൂക്ഷമായിരുന്നു. ആശുപത്രികളുടെ പ്രവർത്തനത്തെ അടക്കം ബാധിച്ചിട്ടുണ്ടെന്നാണ് കെ ജി എം സി എയുടെ വിലയിരുത്തൽ. ആനുപാതികമായ ശമ്പള വർധനവിലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് നിഷേധാത്മക നിലപാടാണ്. കുടിശ്ശികയുള്ള തുക പോലും അനുവദിക്കാൻ സർക്കാർ തയ്യാറാകുന്നില്ലെന്നും നേതൃത്വം പറയുന്നു. ജനം, തിരുവനന്തപുരം.